ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് രാജീവ് ഗാന്ധി രാമരാജ്യം തങ്ങളുടെ ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്. രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് ദൂരദർശൻ സംപ്രേഷണം ചെയ്ത രാമായണം സീരിയലായിരുന്നു ഇന്ത്യയിലെ ഹിന്ദുത്വ ധ്രുവീകരണത്തിന്റെ ഊക്ക് പകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലും രാജീവ് ഗാന്ധി രാമരാജ്യ പ്രഖ്യാപനം തുടരുകയായിരുന്നു. സംഘപരിവാറും ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്തുമെല്ലാം സ്വപ്നം കണ്ടതിലും അപ്പുറം അയോധ്യയിൽ രാമക്ഷേത്രം സാക്ഷാത്കരിക്കുവാനുള്ള നിർണായകമായ സംഭവങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. അതുകൊണ്ടാണ് പ്രിയങ്ക രാമക്ഷേത്രം എൻ്റെ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതനിരപേക്ഷ ഇന്ത്യയുടെയും കോൺഗ്രസിൻ്റെയും ചരിത്രത്തിലെ കറുത്ത ഏടുകളാണ് രാജീവ് കാലത്തെ വർഗീയ ആർ എസ് എസ് പ്രീണനം എന്നർത്ഥം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം പരസ്യമായി ആവശ്യപ്പെട്ട രാജ്യത്തെ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഉത്തർപ്രദേശിലെ മുസഫർ നഗറിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഹിന്ദു സമ്മേളനത്തിലാണ് കോൺഗ്രസ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. രാജ്യത്തെ അന്നത്തെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദയും ഉത്തർപ്രദേശിലെ മന്ത്രിയും കോൺഗ്രസിൻ്റെ നേതാവുമായിരുന്ന ദാവൂ ദയാൽ ഖന്നയും ഈ സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ തീരുമാനമനുസരിച്ച് പങ്കെടുത്തവരായിരുന്നു. അന്ന് ഖന്ന നടത്തിയ പ്രസംഗമാണ് പിന്നീട് ബി ജെ പി ഏറ്റെടുത്തത്. ഖന്ന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തകർന്ന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് മൂന്ന് ഉത്തരേന്ത്യൻ മസ്ജിദുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മധുര, കാശി, അയോധ്യ എന്നിവിടങ്ങളിലെ മസ്ജിദുകൾ പൊളിച്ച് ക്ഷേത്രങ്ങൾ നിർമ്മിക്കണം. ദയാൽ ഖന്ന തൻ്റെ പ്രസംഗത്തിലൂടെ കോൺഗ്രസിൻ്റെ അക്കാലത്തെ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു ഈ സമ്മേളനത്തിൽ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ അദ്ദേഹം ഇതേ ആവശ്യം ശക്തമായ നിലയിൽ ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തായി നൽകുകയുണ്ടായി. ആ കത്ത് പിന്നീട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തുമെല്ലാം ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് ഈ ആവശ്യം ഉയർത്തിയിരുന്നു എന്നർത്ഥം. അതിൻ്റെ തുടർച്ചയാണ് പിന്നീടുള്ള കോൺഗ്രസിൻ്റെ എല്ലാ നടപടികളും ഉണ്ടായതും അവർ നടത്തിയതും. രാജീവ് ഗാന്ധിക്കും നരസിംഹറാവുവിനുമെല്ലാം യാദൃശ്ചികമായി സംഭവിച്ചു പോയ വ്യക്തിപരമായ പിഴവുകളായിരുന്നില്ല ഇതൊന്നും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ശിലാന്യാസം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിലെ ബാബരി മസ്ജിദിൻ്റെ തകർക്കൽ, ഇതൊന്നും യാദൃശ്ചികമായിരുന്നില്ല, കോൺഗ്രസിൻ്റെ നിലപാടിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായതാണെന്ന് അർത്ഥം. രാജീവ് ഗാന്ധിയുടെ രാമരാജ്യ നിർമ്മാണവും കോൺഗ്രസിൻ്റെ ക്ഷേത്ര നിർമ്മാണ ആവശ്യങ്ങളുമെല്ലാം ഹിന്ദുത്വ ശക്തികളെ ഒരു ഭാഗത്ത് ആവേശഭരിതരാക്കി. മറുഭാഗത്ത് ഗാന്ധിയൻ സോഷ്യലിസം പരിപാടിയായി അംഗീകരിച്ച ബി ജെ പി അതിൻ്റെ മുരടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായി കോൺഗ്രസിനെ മറികടന്ന് വർഗീയത ആളിക്കത്തിച്ച് അതിൽ നിന്ന് മുതലെടുക്കാനുള്ള ശ്രമവും അതിശക്തമായ നിലയിലേക്ക് അവരാലോചിച്ചു. ഈ അവസരത്തെ അവർ നന്നായി മുതലെടുക്കുകയും വിനിയോഗിക്കുകയും എല്ലാം ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ അദ്വാനി ഹിന്ദുത്വ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമായി പ്രഖ്യാപിക്കുകയും അതിൻ്റെ ആദ്യത്തെ പരിപാടി എന്ന നിലയിൽ ബാബരി മസ്ജിദ് പൊളിക്കലാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇതോടെയാണ് എൺപത്തിനാലിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു ധർമ്മ സംസദ്, സന്യാസിമാരുടെ ഒരു വലിയ സമ്മേളനം, ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആവശ്യം വലിയ നിലയിലേക്ക് ഉന്നയിച്ചു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തെരുവിലിറങ്ങാനും പ്രക്ഷോഭങ്ങൾ നടത്താനും എല്ലാം ആ സമ്മേളനം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മന്ദിരം ആരാധനക്ക് വിട്ടുകിട്ടാൻ ബി ജെ പി രാജ്യത്താകെ കൂറ്റൻ റാലികളായിരുന്നു അക്കാലത്ത് സംഘടിപ്പിച്ചത്. ധാരാളം കലാപങ്ങൾ അവർ സൃഷ്ടിച്ചു. പള്ളി നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിനായി വിശ്വ ഹിന്ദു പരിഷത്ത് എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ഹിന്ദു സംഘടനകളെ ആകെ യോജിപ്പിച്ചുകൊണ്ട് രാജ്യമാസകലമുള്ള പ്രചരണങ്ങളും കലാപങ്ങളുമെല്ലാം സംഘടിപ്പിക്കൽ അതിശക്തമായ നിലയിലേക്ക് ഏകോപിപ്പിച്ചു. ഇതിനെ മറികടക്കാൻ, തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ, വർഗീയ അന്തരീക്ഷത്തെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ രാജീവ് ഗാന്ധിയും കോൺഗ്രസും മറുഭാഗത്തും കരുക്കൾ നീക്കി. ഇതേ കാലത്താണ് ഷബാനു ബീഗം കേസിലെ സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. ആ വിധിയെ മറികടക്കാൻ, മതമൗലികവാദികളെ പ്രീണിപ്പിക്കാൻ കോൺഗ്രസ് പാർലമെന്റിനകത്ത് ഒരു നിയമം കൊണ്ടുവന്നു, ആ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ. ഇതേ സമയം തന്നെയാണ് മറുഭാഗത്ത് തർക്കസ്ഥലം, ബാബരി മസ്ജിദ് തർക്കസ്ഥലമായി പ്രഖ്യാപിച്ച സ്ഥലം തുറന്നുകൊടുത്ത് ഹിന്ദുത്വ വർഗീയ ശക്തികളെ ഒപ്പം നിർത്താനുള്ള ശ്രമവും കോൺഗ്രസ് നടത്തിയത്. ഒരു ഭാഗത്ത് മുസ്ലിം മതമൗലികവാദികളെ പാർലമെന്റിൽ നിയമം ഉണ്ടാക്കി കൂടെ നിർത്താൻ ശ്രമിച്ചു, ഇപ്പുറത്ത് രാമക്ഷേത്രത്തിൻ്റെ തർക്കസ്ഥലത്ത് ബാബരി മസ്ജിദിനകത്ത് ശിലാന്യാസം നടത്താൻ, ആരാധന നടത്താൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് ഹിന്ദുത്വ വർഗീയവാദികളെയും മറുഭാഗത്ത് കൂടെ നിർത്താൻ കോൺഗ്രസ് ശ്രമിച്ചു എന്നുള്ളതാണ് രാജീവ് ഗാന്ധിയുടെ കാലത്തെ കോൺഗ്രസ് ചെയ്ത, ഈ രാഷ്ട്രത്തോട് ചെയ്ത ഏറ്റവും വലിയ പാതകമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ബാബരി മസ്ജിദിൻ്റെ താഴുകൾ മാറ്റാൻ പൂട്ടിക്കിടന്ന, തർക്കസ്ഥലമായി പൂട്ടിക്കിടന്ന ബാബരി മസ്ജിദിൻ്റെ താഴുകൾ മാറ്റാൻ രാജീവ് ഗാന്ധി സർക്കാർ ഉത്തരവിടുന്നതും. അടച്ചിട്ട മന്ദിരത്തിനകത്ത് വർഷത്തിൽ ഒരു പ്രാവശ്യം പൂജ നടത്താൻ നേരത്തെ കെ കെ നായർ നൽകിയ സൗകര്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒരു പ്രാദേശിക കോടതി അതിന് സ്ഥിരമായ അനുവാദം നൽകി. അതായത് വർഷത്തിൽ ഒരു തവണ പുരോഹിതന്മാർക്ക് ബാബരി മസ്ജിദിനകത്ത് കടന്ന് പണ്ട് വിഗ്രഹങ്ങൾ കൊണ്ടുപോയി വെച്ച സ്ഥലത്ത് പൂജ നടത്താനുള്ള അനുവാദം ഉണ്ടായിരുന്നു. അതിന് പകരം ബാബരി മസ്ജിദിനകത്ത് രാമൻ ജനിച്ച സ്ഥലമാണെന്ന് ഉറപ്പാക്കി അതിനകത്ത് വിഗ്രഹങ്ങൾ കൊണ്ടുപോയി വെച്ചിടത്ത് എല്ലാവർക്കും ആരാധന നടത്താൻ പള്ളി തുറന്നു കൊടുത്തു രാജീവ് ഗാന്ധി.
ബാബരി മസ്ജിദിന് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൻ്റെ സ്വഭാവം നൽകിയത് രാജീവ് ഗാന്ധിയുടെ ഈ നടപടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് പള്ളിക്കകത്ത് സ്ഥാപിച്ച രാമലല്ലയിൽ ആരാധന നടത്താൻ പൂർണ്ണമായ അനുവാദം ആർ എസ് എസിന്, വിശ്വ ഹിന്ദു പരിഷത്തിന്, ഹിന്ദുത്വ സംഘടനകൾക്ക് കൃത്യമായ നിലയിലേക്ക് രാജീവ് ഗാന്ധി സർക്കാർ നൽകി. പള്ളി ഹിന്ദു വിശ്വാസികൾക്കായി തുറന്നു കൊടുക്കണമെന്നുള്ള ഫൈസാബാദ് ജില്ലാ കോടതിയുടെ ഒരു ഉത്തരവിൻ്റെ മറവിലാണ് ഇത് ചെയ്തതെന്നാണ് വ്യാപകമായി അക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ കോടതിയുടെ വിധി, കോടതിയുടെ ഉത്തരവ് വന്ന് നാൽപ്പത് മിനിറ്റിനകമാണ് രാജീവ് ഗാന്ധി പള്ളി തുറന്നു നൽകിയത്. തത്സമയം അവിടെ പൂജകളെല്ലാം നടക്കുന്നത് പകർത്താൻ അന്നത്തെ ദൂരദർശൻ്റെ ഒരു വലിയ സംവിധാനത്തെ തന്നെ രാജീവ് ഗാന്ധി അവിടെ ഒരുക്കി നിർത്തി. തങ്ങളാണ് ബാബരി മസ്ജിദിനകത്ത് രാമക്ഷേത്രത്തിന് അല്ലെങ്കിൽ രാമ രാമന് ആരാധന നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തതെന്ന് ലോകത്തെ ആകെ അറിയിക്കാനുള്ള തത്സമയ സംപ്രേഷണം നടത്താനായിരുന്നു ഇവരെ കൊണ്ടുപോയി അവിടെ ഒരുക്കി നിർത്തിയത്. തങ്ങളാണ് ഹിന്ദുത്വയുടെ യഥാർത്ഥ വക്താക്കൾ എന്ന് ലോകത്തെ അറിയിക്കുകയായിരുന്നു രാജീവ് ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും അന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ജില്ലാ ജഡ്ജിയായിരുന്ന കെ എം പാണ്ഡെയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഉത്തരവ് അവിടെ നടപ്പിലാക്കിയത്. ആവർത്തിക്കാം, കോടതി വിധി വന്ന് നാൽപ്പത് മിനിറ്റിനകമാണ് ഈ പറയുന്ന പാണ്ഡെ വിധി നടപ്പിലാക്കുന്നതിനുള്ള എല്ലാ പരിപാടികളും അവിടെ ചെയ്തു കൊടുത്തത്. അങ്ങനെയാണ് അടച്ചിട്ട തർക്കമന്ദിരം ഹിന്ദു വർഗീയവാദികൾക്ക് തുറന്നു കിട്ടിയത്, ഹിന്ദുത്വ ഭീകരർക്ക് തുറന്നു കിട്ടിയത് എന്നർത്ഥം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആർ എസ് എസ് ഒളിച്ചു കടത്തി വിഗ്രഹങ്ങൾ സ്ഥാപിച്ചതോടെ അടച്ചിട്ട ബാബരി മസ്ജിദ് ഹിന്ദുത്വ വർഗീയ ശക്തികൾക്ക് കോൺഗ്രസ് തുറന്നു കൊടുത്തു എന്നർത്ഥം. ഇതോടെ ബാബരി മസ്ജിദ് പൊളിച്ച പൊളിച്ച് തർക്കസ്ഥലത്ത് തന്നെ ക്ഷേത്രം പണിയണമെന്ന ഹിന്ദു വർഗീയ സംഘടനകളുടെ ആവശ്യം കുറേ കൂടി ശക്തമായ നിലയിലേക്ക് ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം സംഘടനകൾ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഇതിനെതിരായ പ്രവർത്തനവും നടത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കുന്ന കാലത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന മാധവ് ഗോഡ്ബോളയുടെ പുസ്തകത്തിൽ, ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന, മന്ത്രിയല്ല, ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന മാധവ് ഗോഡ്ബോളയുടെ പുസ്തകത്തിനകത്ത് രാജീവ് ഗാന്ധിയുടെ ഇക്കാര്യത്തിലുള്ള പങ്കിനെക്കുറിച്ച് വളരെ കൃത്യമായി, വളരെ വിശദമായി വിവരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാജീവ് ഗാന്ധിയുടെ രാജീവ് ഗാന്ധിയെ അദ്ദേഹം രണ്ടാം കർസേവകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലിൽ ഒന്നാം കർസേവകൻ രാമവിഗ്രഹം ഒളിച്ചു കടത്താൻ സഹായിച്ച കെ കെ നായരായിരുന്നു. പള്ളി പൊളിച്ചപ്പോൾ യു പിയിലെ മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗ് ആയിരുന്നു മൂന്നാമത്തെ കർസേവകൻ. തൊണ്ണൂറ്റി രണ്ടിൽ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു ആയിരുന്നു നാലാമത്തെ കർസേവകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചത്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ സ്ഥാപിച്ചതു മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ട് വരെ മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തിയ ദേവാലയം അവർക്ക് നഷ്ടപ്പെടുന്നതിലേക്കും പിന്നീട് തകർക്കുന്ന നിലയിലേക്കും എത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിനും രാജീവ് ഗാന്ധിക്കും മാത്രമാണെന്നതാണ് ഈ കാലത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. എൺപത്തി ഒൻപതിൽ തർക്കസ്ഥലത്ത് ശിലാന്യാസം നടത്താൻ രാജീവ് ഗാന്ധി കൈക്കൊണ്ട തീരുമാനമാണ് അയോധ്യ പ്രശ്നം വീണ്ടും രൂക്ഷമാക്കാനും വഷളാക്കാനും ആളിക്കത്തിക്കാനുമെല്ലാം ഇടയാക്കിയത്. ശിലാന്യാസത്തിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ അന്നത്തെ ആഭ്യന്തരമന്ത്രി ബുട്ടാ സിംഗിനെ തന്നെ രാജീവ് ഗാന്ധി നേരിട്ട് അയച്ചു. ഇതേ തുടർന്നാണ് രാമജന്മഭൂമി പ്രശ്നം രാജ്യത്തെ കത്തുന്ന ഭീകരമായ വർഗീയ തീയായി ആളിപ്പടർത്താൻ സംഘപരിവാറിന് അവസരങ്ങൾ ഒരുക്കി നൽകിയത്. മഹാനായ ജവഹർലാൽ നെഹ്റുവിൻ്റെ പാരമ്പര്യത്തെ തകർത്ത് താരിപ്പണമാക്കിയ രാജീവ് ഗാന്ധി വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ചതിൻ്റെ പാപഭാരമാണ് ഇന്നും നമ്മുടെ രാഷ്ട്രം നേരിടുന്നത്. ആർ എസ് എസിനൊപ്പം നിന്ന് ഇന്ത്യയുടെ മതനിരപേക്ഷതയെ വഞ്ചിക്കുകയായിരുന്നു കോൺഗ്രസ് അക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബാബരി മസ്ജിദിന്റെ മതിൽക്കെട്ടിനകത്ത് രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തുന്നതിന് വി എച്ച് പിക്കും വിശ്വ ഹിന്ദു പരിഷത്തിനും അതേപോലെ തന്നെ ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കുമെല്ലാം പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഇതിൻ്റെ മുന്നോടിയായി കല്ലിടൽ പൂജ നടത്താൻ അനുമതി നൽകുകയുണ്ടായി. എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പോ മുന്നോടിയായി ഇന്ന് മോഡി ചെയ്യുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പോ മുന്നോടിയായി രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ മോഡി നടത്തുന്നത് പോലെ എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി രാ ബാബരി മസ്ജിദിൻ്റെ മതിൽക്കെട്ടിനകത്ത് രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തുന്നതിന് വേണ്ടി വി എച്ച് പിക്കും ഹിന്ദുത്വ വർഗീയ സംഘടനകൾക്കുമെല്ലാം രാജീവ് ഗാന്ധി പ്രത്യേകമായ അനുമതി നൽകി കല്ലിടൽ പൂജ നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഇതോടെ ഇന്ത്യ എന്ന മഹത്തായ മതനിരപേക്ഷ രാഷ്ട്രത്തിൻ്റെ അടിത്തറ തകർക്കലിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് രാജീവ് ഗാന്ധിയും കോൺഗ്രസും നമ്മുടെ രാജ്യത്ത് എത്തിക്കുകയായിരുന്നു. എൺപത്തി ഒൻപത് ജൂൺ മാസത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി ഇതേ സമയം തന്നെ എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ബാബരി മസ്ജിദ് പ്രശ്നം ഏറ്റെടുത്ത് അതിശക്തമായി മുന്നോട്ട് പോവും എന്ന പ്രമേയം ബി ജെ പി അംഗീകരിച്ചു. പ്രവർത്തനങ്ങൾ അവർ രാജ്യവ്യാപകമായി നടത്തുന്ന നിലയുണ്ടായി. വലിയ പ്രചരണങ്ങളും പരിപാടികളുമെല്ലാം എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയും മറുഭാഗത്ത് നടത്തിക്കൊണ്ടിരുന്നു. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പഴയ ജനസംഘ ജനസംഘത്തിൻ്റെ വർഗീയ അജണ്ടയല്ല, മറിച്ച് ഗാന്ധിയൻ സോഷ്യലിസമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച് എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി നേരിട്ടപ്പോൾ രണ്ട് സീറ്റായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസ് ഒരുക്കി നൽകിയ വർഗീയ സാഹചര്യത്തിൽ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ കൂടുതൽ തീവ്രമായ വർഗീയത ഇളക്കിവിട്ട ബി ജെ പിക്ക് അവരുടെ സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാനായി എന്നുള്ളതായിരുന്നു എൺപത്തി ഒൻപതിലെ അനുഭവം എന്ന് പറയുന്നത്. എന്തായിരുന്നു രാജീവ് ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഈ എൺപത്തി ഒൻപതിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ബാബരി മസ്ജിദ് നകത്ത് ബാബരി മസ്ജിദിനകത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ നിലപാടിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകനായ ദിനേശ് നാരായണൻ രചിച്ച the R S S and the making of the deep nation എന്ന പുസ്തകത്തിൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദമായി വിവരിക്കുന്നുണ്ട്. അന്നത്തെ ആർ എസ് എസിൻ്റെ സർസംഘചാലക്കായ ദേവറസുമായി നാഗപൂരിലെ ആർ എസ് എസിൻ്റെ ആസ്ഥാനത്ത് വെച്ച് രാജീവ് ഗാന്ധി തൻ്റെ ദൂതനായ മുൻ കേന്ദ്രമന്ത്രിയും ഗോവ ഗവർണറുമായിരുന്ന ഭാനുപ്രകാശ് സിംഗ് മുഖേന നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളെല്ലാം ഈ പുസ്തകത്തിനകത്ത് അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ചർച്ചയിലായിരുന്നു അയോധ്യയിൽ ശിലാന്യാസം അനുവദിക്കാമെന്നും പകരം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ആർ എസ് എസ് സഹായിക്കണമെന്നുമുള്ള കോൺഗ്രസ് ആർ എസ് എസ് ധാരണ രൂപപ്പെടുത്തുന്നതും ഉണ്ടാക്കുന്നു. നാഗ്പൂരിലെ ചർച്ചകൾക്ക് ശേഷം ഡൽഹിയിൽ വെച്ച് ആർ എസ് എസ് നേതാവ് രാജേന്ദ്ര സിംഗ് ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗുമായി കൂടിക്കാഴ്ച നടത്തി എല്ലാ ധാരണകളും ഉറപ്പിക്കുകയായിരുന്നു. നാഗ്പൂരിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എം പി ആയിരുന്ന ബൻവാരിലാൽ പുരോഹിത് പിന്നീട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും എഴുതുകയും എല്ലാം ചെയ്തതാണ്. വിശ്വാസത്തെയും വർഗീയതയെയും അധികാരം നിലനിർത്താൻ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ ഉപയോഗിച്ചിരുന്നതിൻ്റെ ദുരന്തഫലമാണ് ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥ എന്ന് നമുക്ക് ചുരുക്കി പറയാം. ആർ എസ് എസുമായി എല്ലാ ഡീലും ഉറപ്പിച്ച ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നവംബർ എട്ടിന് വിശ്വ ഹിന്ദു പരിഷത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഭൂമി പൂജ നടത്താനുള്ള അനുവാദം നൽകുന്നു. അവർ പൂജ നടത്തുന്നു. ഡിസംബർ ഒൻപതിന് ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി സർക്കാർ ശിലാന്യാസത്തിന് അനുമതി കൊടുക്കുന്നു. പത്താം തീയതി ശിലാന്യാസം നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നഗ്നമായ വർഗീയത പ്രയോഗിക്കുകയായിരുന്നു കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ ചെയ്തത്, രാജീവ് ഗാന്ധി ചെയ്തത്. ആർ എസ് എസും വി എച്ച് പിയും തയ്യാറാക്കിയ കുറിപ്പ് അതേപടി കൃത്യമായി നടക്കി നടപ്പിലാക്കുകയായിരുന്നു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗും യു പിയിലെ അവസാനത്തെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എൻ ഡി തിവാരിയും ചെയ്തുകൊണ്ടിരുന്നത്. ഈ എൻ ഡി തിവാരിയാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ആദ്യത്തെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി എന്നതും കോൺഗ്രസിൻ്റെ ദുരന്തത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു എന്നുള്ളത് നമുക്ക് ഓർക്കാവുന്ന കാര്യമാണ്. ബോഫേഴ്സ് അഴിമതിയുടെ ചെളിക്കുണ്ടിൽ ആഴ്ന്നിറങ്ങിയതുൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് രാജീവ് ഗാന്ധി അക്കാലത്ത് നേരിട്ടത്. അതിൽ നിന്ന് കയറ കയറാൻ രാജീവ് ഗാന്ധിയും കോൺഗ്രസും കണ്ടെത്തിയ മാർഗമായിരുന്നു ഈ വർഗീയത ആളിക്കത്തിക്കൽ എന്ന് പറയുന്നത്. ഇതിനായി ആർ എസ് എസിൻ്റെ സഹായം തേടുക എന്നത് അദ്ദേഹവും കോൺഗ്രസും ചേർന്ന് ആർ എസ് എസിൻ്റെ എല്ലാ സഹായവും തേടിയിട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചത്, തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നർത്ഥം. എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം നാഗ്പൂരിൽ നിന്ന് തുടങ്ങണമെന്നായിരുന്നു രാജീവ് ഗാന്ധിയും കോൺഗ്രസ്സുകാരും നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് മാറ്റുകയാണ് ഈ ആർ എസ് എസുമായി ഉണ്ടാക്കിയ ഡീലിന്റെ പശ്ചാത്തലത്തിൽ. എന്നിട്ട് അയോധ്യയിൽ നിന്നാക്കി രാജീവ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം. നേരത്തെ തയ്യാറാക്കിയ പ്രസംഗത്തിൽ നിന്ന് വ്യത്യസ്തമായി രാമരാജ്യം സ്ഥാപിക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ആവർത്തിച്ച് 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 അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ തന്ത്രങ്ങളെല്ലാം പാളി. ഒരു ഭാഗത്ത് രാജ്യത്തെ, പ്രത്യേകിച്ചും ഹിന്ദി മേഖലകളിലെല്ലാമുള്ള, ബീഹാറിലെയും യു പിയിലെല്ലാമുള്ള മുസ്ലിം ജനസാമാന്യം ഇതോടുകൂടി കോൺഗ്രസിനെ കൈയൊഴിഞ്ഞു. മറുഭാഗത്ത് രാമക്ഷേത്ര പ്രസ്ഥാനം ശക്തമാക്കി സംഘപരിവാർ ഈ സാഹചര്യം നന്നായി മുതലെടുത്ത് വലിയ നേട്ടം കൊയ്യുകയും ചെയ്തു. അതായത് ഈ ഹിന്ദുത്വ വർഗീയ പ്രയോഗങ്ങളിലൂടെ കോൺഗ്രസിന് രക്ഷപ്പെടാനായില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് തകർച്ചയിലേക്ക് പോയി. തെരഞ്ഞെടുപ്പിൽ വി പി സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് അധികാരത്തിൽ വന്നത്. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി പതിനഞ്ച് സീറ്റുകളുണ്ടായിരുന്ന കോൺഗ്രസിന് ഇരുന്നൂറ്റി പതിനേഴ് സീറ്റുകൾ നഷ്ടപ്പെട്ടു. രണ്ട് സീറ്റിൽ നിന്ന് ബി ജെ പി എൺപത്തിയഞ്ച് സീറ്റുകൾ നേടി, വലിയ വളർച്ച നേടി എന്നുള്ളതായിരുന്നു ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു പൊതുഫലം. കോൺഗ്രസ് തകർച്ചക്കും ബി ബി ജെ പിയുടെ കുതിപ്പിനും വഴിയൊരുക്കിയത് കോൺഗ്രസിൻ്റെ ഹിന്ദുത്വ വർഗീയ നിലപാടുകളായിരുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് രാഷ്ട്രം കാണിച്ചു തന്നത്.